ഈ കഴിഞ്ഞ ദിവസം kozhikode വളരെ വിചിത്രമായിട്ടുള്ള ഒരു സംഭവം അരങ്ങേറുകയുണ്ടായി. israel ഇനെ പിന്തുണയ്ക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ടാറ്റയുടെ കീഴിലുള്ള സുഡിയോ എന്ന് പറയുന്ന ടെക്സ്റ്റൈൽ ഷോറൂം ബഹിഷ്കരിക്കുവാൻ ആഹ്വാനം നൽകിയിരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് ഐ ഒ. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് നിർണായകമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ള, ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്ന, സമസ്ത മേഖലകളിലും വിവിധ മേഖലകളിൽ നിർണായകമായിട്ടുള്ള സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ടാറ്റയ്ക്കെതിരെ ഈ കൂട്ടർ നടത്തിയിരിക്കുന്ന ബഹിഷ്കരണ ആഹ്വാനം അക്ഷരാർത്ഥത്തിൽ അത് ഭാരതത്തിനെതിരെ നടത്തുന്ന ഒരു ബഹിഷ്കരണ ആഹ്വാനം തന്നെയല്ലേ? പഹൽഗാമിൽ മതം നോക്കി ഭീകരർ നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങളെ കൊലക്കത്തിക്കും വെടിയുണ്ടയ്ക്കും ഇരകളാക്കിയപ്പോൾ ഇവരുടെ ഈ ബഹിഷ്കരണ ആഹ്വാനം നൽകിയവരുടെ നിലപാട് എന്തായിരുന്നു? ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാനൊപ്പം നിന്ന് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്ത അല്ലെങ്കിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത തുർക്കി എന്ന രാജ്യത്തെ ബഹിഷ്കരിക്കുവാൻ ഇക്കൂട്ടർക്ക് നട്ടലുണ്ടോ? ചോദ്യങ്ങൾ നിരവധിയാണ്. ഒപ്പം തന്നെ ഈ ബഹിഷ്കരണ ആഹ്വാനത്തിന് പിന്നിലെ അജണ്ടകൾ എന്തൊക്കെയാണ്? ആ ചോദ്യങ്ങൾക്കും ആ തന്ത്രങ്ങൾക്കും പിന്നിലെ കാരണങ്ങൾ, ആ തന്ത്രങ്ങൾ അനാവരണം ചെയ്യുകയാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിലൂടെ. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ ലിയോ. അരുൺ ലിയോ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം kozhikode നമുക്ക് അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെ പറയാൻ സാധിക്കും, ഒരു കോപ്രായം തന്നെ അരങ്ങേറുകയുണ്ടായി. israel ഇനെ പിന്തുണച്ചു എന്നതിൻ്റെ പേരിൽ ടാറ്റയുടെ ആ ഒരു ടെക്സ്റ്റൈൽ സ്ഥാപനമായിട്ടുള്ള സുഡിയോയ്ക്ക് നേർക്ക് എസ് ഐ ഒ, ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒയുടെ ഒരു പ്രതിഷേധം അരങ്ങേറുന്നു. അതായത് പുത്തനുടുപ്പിൽ ചോരക്കറ വീഴരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വലിയ മുദ്രാവാക്യമൊക്കെ വിളിച്ചുകൊണ്ടാണ് ബഹിഷ്കരണ ആഹ്വാനമൊക്കെ നടത്തുന്നത്. അവർ പറയുന്ന ഒരു ന്യായീകരണം ഇതാണ്: israel ഇനെ ഈ ടാറ്റ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ജിനോസൈഡിനെ ടാറ്റ സപ്പോർട്ട് ചെയ്യുന്നുകൊണ്ട് അതുകൊണ്ട് ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നൊരു ഒരു വിചിത്രമായിട്ടുള്ള ആഹ്വാനം തന്നെയാണ് അവർ നൽകിയിരിക്കുന്നത്. ഈ മത തീവ്രവാദം ഒരു വ്യക്തിയെ എത്രത്തോളം അധംപതിപ്പിക്കും എന്നതിൻ്റെ ഒരു നേർ ഉദാഹരണം തന്നെയാണ് ഇവർ നടത്തുന്ന ഈ ബഹിഷ്കരണ ആഹ്വാനം. നമുക്കറിയാം, ഇവരുടെ ഒരു ചരിത്രമെടുത്ത് നോക്കുമ്പോൾ യഹിയ സിൻവാർ, കൊടുംഭീകരനായിട്ടുള്ള യഹിയ സിൻവാർ മരിച്ചപ്പോൾ ആ അയാൾക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നമസ്കാരം നടത്തിയ ടീമാണ് ഈ എസ് ഒ ഒ അല്ലെങ്കിൽ അവരുടെ തലതൊട്ടപ്പനായ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ. അവർ ഈ kozhikode നടത്തിയ എയർപോർട്ട് ഉപരോധത്തിൽ അവർ ഉയർത്തിപ്പിടിച്ച ചിത്രങ്ങൾ ആരുടേതാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇതല്ല ഇതിനപ്പുറം അവർ ചെയ്യും, അത്തരത്തിലുള്ള കോപ്രായങ്ങൾ അവർ കാട്ടിക്കൂട്ടും എന്നത് വളരെ വ്യക്തമാണ്. ഇവിടെ നമ്മളുടെ ഒരു പോയിന്റ്, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് ഇതാണ്. ഇവർ ഈ ബഹിഷ്കരണ ആഹ്വാനം നൽകിയിരിക്കുന്നത്, അതായത് israel ഇനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും അല്ലെങ്കിൽ israel ഇനെ പിന്തുണയ്ക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും israel കമ്പനികളും എല്ലാം അവർ ബഹിഷ്കരിക്കാനുള്ള ഒരു ആഹ്വാനത്തിലേക്ക് ഇവർ പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവർക്കൊരു അഞ്ചാം നൂറ്റാണ്ടിലേക്ക് അല്ലെങ്കിൽ നാലാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു ഗതികേടിലേക്ക് എത്തുമെന്നത് വ്യക്തമാണ്. ഇവർ ഈ ബഹിഷ്കരണ സമരത്തിൻ്റെ ഫോട്ടോ എടുത്ത് അത് അപ്ലോഡ് ചെയ്തിരിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഫേസ്ബുക്ക് മുതൽ അവർക്ക് ബഹിഷ്കരിക്കേണ്ടതായിട്ട് വരും.
അപ്പോൾ അത് മറ്റൊരു കാര്യം. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ഇവർ ബഹിഷ്കരിക്കാൻ ആഹ്വാനം നൽകിയിരിക്കുന്ന ടാറ്റ ആരാണ് എന്നതുകൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, പല ബിസിനസ് സംരംഭങ്ങളെയും നാം കണ്ടിട്ടുണ്ട്. പക്ഷേ ലാഭത്തിനേക്കാൾ ഉപരി രാജ്യ താല്പര്യത്തിന് ഒരു പ്രാധാന്യം നൽകി പ്രവർത്തിച്ച ഒരു സംരംഭമാണ്, ബിസിനസ് സംരംഭം തന്നെയാണ് ഈ ടാറ്റ എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഇവർ ടാറ്റയ്ക്കെതിരെ നടത്തിയിരിക്കുന്ന ബഹിഷ്കരണ ആഹ്വാനം രാജ്യത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. മൂന്നാമത്തെ ഒരു പോയിന്റ്, നമുക്ക് ഞാൻ പോയിന്റുകൾ പറയുന്ന നമുക്ക് അടുത്ത ഘട്ടത്തിൽ തന്നെ കുറച്ച് കുറച്ച് വിശദമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവർ ഈ ബഹിഷ്കരണ ആഹ്വാനം നടത്തിയിരിക്കുന്നു. എന്നാൽ ഈ പഹൽഗാം ഭീകര ആക്രമണത്തിൽ ഇവരുടെ നിലപാട് എന്തായിരുന്നു എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, ആ ഓപ്പറേഷനിൽ ഇന്ത്യക്കെതിരെ നിലകൊണ്ട രാജ്യങ്ങൾക്കെതിരെ ബഹിഷ്കരണ ആഹ്വാനം നടത്തുവാനുള്ളൊരു നട്ടെല്ല് ഇവർക്കുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അവിടെ തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ടും ഇവരുടെ ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അതിനേക്കാൾ മറ്റൊരു വലിയൊരു പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയുണ്ട്. ഇവർ ഇങ്ങനെ ബഹിഷ്കരണം തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ ഇവർക്ക് ഗൾഫ് നാടുകളിലേക്കും കാലുകുത്താൻ വരില്ല, അല്ലെങ്കിൽ കാലുകുത്തേണ്ട ഒരു സാഹചര്യം വരില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം israel ഇൻ്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്കയുമായി ട്രില്യൺ കണക്കിന് ഡോളർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ള ഖത്തർ, സൗദി അറേബ്യ, അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എണ്ണ പോലും അല്ലെങ്കിൽ എണ്ണ ഉൽപ്പന്നങ്ങൾ പോലും ഇവർക്ക് ബഹിഷ്കരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തും. അപ്പോൾ നമ്മളതൊക്കെ ആഴത്തിൽ പരിശോധിച്ച് കഴിയുമ്പോൾ ഇവരുടെ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമാണ്. അപ്പോൾ ലിയോയിലേക്ക് വന്നു കഴിയുമ്പോൾ, ലിയോ, ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റാണ് ലിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവർ ടാറ്റയോടാണ് യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്, ബഹിഷ്കരണ ആഹ്വാനം നടത്തിയിരിക്കുന്നത്. അത് ഒരു തരത്തിൽ നമ്മൾ ആഴത്തിൽ പരിശോധിച്ച് കഴിയുമ്പോൾ ഈ രാജ്യത്തിനെതിരെ തന്നെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനം തന്നെയായിരിക്കില്ല ഇവർ നടത്തിയിരിക്കുന്നത്. അതായത് ടാറ്റേനെ ബഹിഷ്കരിക്കുന്നു, എന്നാൽ നമ്മൾ മറ്റൊരു തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് എതിരെയുള്ള ഒരു ഡയറക്റ്റ് ബഹിഷ്കരണ ആഹ്വാനമായിട്ട് വേണമെങ്കിൽ നമുക്ക് ടാറ്റയുടെ ചരിത്രവും ഒക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞതുപോലെ ടാറ്റ നമ്മൾ നോക്കുകയാണെങ്കിൽ രാജ്യ താല്പര്യങ്ങൾക്ക് ചിലപ്പം നഷ്ടത്തിലൊക്കെ ആണെങ്കിലും അത് എന്നാൽ കൂടി രാജ്യ താല്പര്യങ്ങൾക്ക് അതിന് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയായിട്ടാണ് നമുക്കെല്ലാവർക്കും അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ മലയാളികൾക്ക് ഇത് ഈ തീവ്രവാദം എന്ന് പറയുന്നത് അത് അതിന് സപ്പോർട്ട് ചെയ്യുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കൺവേ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ. കാരണം ഇവർക്ക് തീവ്രവാദികൾക്ക് ഈ ഒരു തീവ്രവാദം പറഞ്ഞാൽ അല്ലെങ്കിൽ palestine പ്രശ്നം ഉന്നയിച്ചാൽ അതൊരു സെൻസിറ്റീവ് വിഷയമാണെന്ന് കഴിഞ്ഞ നിലപാടിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വിഷയം എടുത്താൽ ഇത് കുറുക്കി കൊള്ളും, അല്ലെങ്കിൽ ഇത് എഫക്റ്റീവ് ആണെന്ന് ഇവർക്കറിയാം. അതുകൊണ്ടാണ് israel ഇനെ സപ്പോർട്ട് ചെയ്യുന്നത്. ടാറ്റയ്ക്ക് israel ഇനെ ടാറ്റയുടെ സപ്പോർട്ട് ആവശ്യമുണ്ടോ ശരിക്കും israel ഇന്? അല്ലെങ്കിൽ ഒരു അന്താരാഷ്ട്ര അന്താരാഷ്ട്ര ബ്രാൻഡുകൾ israel ഇൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒട്ടുമിക്ക അന്താരാഷ്ട്ര ബ്രാൻഡുകളും israel ഇലുണ്ട്.
റഹോവത്തിൽ, റഹോവത്ത് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഒരു ഷർട്ട് മേടിക്കാൻ വേണ്ടി ഞാൻ പോയി കുറേ വർഷം മുമ്പ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കുറേ ഷർട്ട് തിരഞ്ഞ് ചെന്നപ്പോൾ ഒരു ഷർട്ട് ഇഷ്ടപ്പെട്ട് എടുത്തു. എടുത്ത് നോക്കുമ്പോൾ മെയ്ഡ് ഇൻ ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ നിന്ന് ഒരു ഖാദി ഉൽപ്പന്നം പോലുള്ളൊരു ഷർട്ടായിരുന്നു. അപ്പോൾ അത് israel ഇലേക്ക് അവർ കയറ്റി അയക്കുന്നു. അങ്ങനെയുള്ളൊരു ബിസിനസ്, ഒരു ബന്ധമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എല്ലാ രാജ്യങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞ പോലെ അറബ് കൺട്രീസുമായിട്ടൊക്കെ israel ഇന് ഒരുപാട് ബന്ധമുണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷം മുമ്പ് ഒരു നരേറ്റീവ് കണ്ടായിരുന്നു. ഈ നോമ്പിൻ്റെ സമയത്ത് നോമ്പ് മുറിക്കാൻ ഉപയോഗിക്കുന്ന ഈ ഈന്തപ്പഴം. അപ്പോൾ അത് നമ്മുടെ ഈ ചാവുകടലിൻ്റെ തീരത്തുള്ള മൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് അയ്യായിരം വർഷം വരെ പഴക്കമുള്ള ഈന്തപ്പനത്തോട്ടങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ ഈന്തപ്പനയ്ക്ക് ഒരു പ്രത്യേക ഗുണമുണ്ട്, അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് വാല്യൂ ഉണ്ട് എന്ന് മനസ്സിലാക്കി ഗൾഫ് നാടുകളൊക്കെ അതൊക്കെ എടുത്ത് മറിച്ച് വിൽക്കുകയും അതിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെത്തുകയും അത് ഇവർ പ്രാർത്ഥനയ്ക്കായിട്ടോ അല്ലെങ്കിൽ നോമ്പ് മുറിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നു. അത് ഉപയോഗിക്കരുത്, israel ഇൻ്റെ ഉൽപ്പന്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യാപകമായിട്ടുള്ള ഒരു പ്രചാരണം ഒരു സമയത്ത് നടത്തിയിരുന്നു. അതുപോലെ ഇപ്പോൾ ഈ നമ്മുടെ രാജ്യത്തിനെതിരെയാണ് ഈ ഒരു ഈ ഒരു പ്രക്ഷോഭം എന്ന് പറയാൻ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തുർക്കി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. നമുക്കറിയാം, പാകിസ്ഥാൻ ഇവിടെ ആക്രമിച്ച ഡ്രോണുകളായാലും അല്ലെങ്കിൽ ആക്രമണത്തിനെല്ലാം അതിൻ്റെ പുറകിൽ തുർക്കി ഉണ്ടായിരുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമായിരുന്നു. അപ്പം നമ്മളത് കണ്ടെത്തിയ കാര്യം കൂടിയാണ്. അതിനുശേഷം ഇന്ത്യയിൽ നിന്നുള്ള വ്യാപാര ബന്ധങ്ങൾ, തുർക്കിയുമായിട്ടുള്ള ചില മാർബിളായാലും അതോടൊപ്പം തന്നെ ആപ്പിൾ ബിസിനസ്, അതുപോലെ അതുപോലെ തന്നെ ടൂറ്, മറ്റ് തീർത്ഥാടനം അല്ലെങ്കിൽ ടൂറായിട്ടൊക്കെ പോകുന്ന ആ ഒരു പാക്കേജുകൾ അതൊക്കെ ക്യാൻസൽ ചെയ്ത് ഇന്ത്യക്കാർ അവരെ കൊണ്ടാകുന്ന രീതിയിൽ ഈ പഹൽഗാം ആക്രമണത്തിൽ സപ്പ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ തുർക്കിയോടുള്ള അല്ലെങ്കിൽ അസർബൈജാനോടുമുള്ള ഒരു എതിർപ്പ് ആൾക്കാർ പ്രകടമാക്കിയിരുന്നു. അതിനുശേഷം ഈ ഈ തീവ്രവാദ സംഘങ്ങൾക്ക് അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ ഇന്ത്യക്കാരോട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചവരോട് ഒരു മാനസികമായിട്ടൊരു എതിർപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആ ഒരു വിഷയമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പെരുന്നാൾ സീസൺ വരുന്നു, ആ സമയത്ത് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കി, അതായത് israel ഇനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ ഇപ്പോൾ സ്റ്റുഡിയോ എന്ന് പറയുന്ന ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ യുവാക്കളൊക്കെ അവരൊരു ഹരം പോലെ പോയി സ്റ്റുഡിയോയിൽ പോയി, ഇപ്പോൾ ഒരു ഫാമിലിക്ക് പോയി കഴിഞ്ഞാൽ അപ്പൻ തൊട്ട് ഒരു വയസ്സുള്ള കുഞ്ഞിന് വരെ ഒരേ രീതിയിലുള്ള ഡ്രസ്സ് എടുക്കാൻ പറ്റുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ എല്ലാ സൗകര്യവും അവിടെ കയറി കഴിഞ്ഞാൽ മുഴുവൻ ഡ്രസ്സും എടുക്കാം. അങ്ങനെയൊക്കെ ഒരു രീതി, എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റിൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ വലിയ വിലയൊന്നും ഇല്ലാത്ത രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ സ്റ്റുഡിയോ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു തരംഗമുണ്ട്, അത് നിർത്തലാക്കാനും അതിൽ നിന്ന് ആൾക്കാരെ, അവരുടെ ആൾക്കാരെ അല്ലെങ്കിൽ തങ്ങളുടെ അനുയായികളെ അതിൽ നിന്ന് മാറ്റി വേറെ രീതിയിൽ ചിന്തിക്കാനുമുള്ള അങ്ങനെ പ്രേരിപ്പിക്കുന്ന ഒരു സംഭവമായിട്ടാണ്. എങ്ങനെ ഇത് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ israel വിഷയം എടുത്തിട്ടാൽ, israel palestine അല്ലെങ്കിൽ ഗാസ വിഷയം എടുത്തിട്ടാൽ അത് എഫക്റ്റീവാകും എന്നവർക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇതുമായിട്ട് കൂട്ടിച്ചേർക്കുന്നത്. ഇതെന്തുകൊണ്ട് രാജ്യ താല്പര്യത്തിനെതിരാണ് എന്ന് പറയുന്നത് ഈ തുർക്കിയുള്ള നമ്മുടെ സമീപനം. അപ്പോൾ ഇപ്പോൾ ഈ ഇന്ത്യൻ കമ്പനിക്ക് ഇന്ത്യൻ കമ്പനികൾക്ക് നേരെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് രാജ്യ രാജ്യവിരുദ്ധമാണ്, രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് എതിരാണെന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. പിന്നെ israel ഇൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം, palestine ഇപ്പോൾ israel ഇലുള്ളതുപോലെ തന്നെ ഈ ബ്രാൻഡുകളൊക്കെ palestine സിറ്റികളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, ഗൾഫിലുള്ളത് ലുലു ഒഴിച്ച് ബാക്കി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് israel ഇലും കാണാനായിട്ട് സാധിക്കും, ഒരുപാട് ബ്രാൻഡുകൾ. അപ്പോൾ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ അതിനെക്കുറിച്ച് അറിവില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. israel അന്താരാഷ്ട്ര വിപണിയിൽ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളെല്ലാം കൈകാര്യം ചെയ്യുന്ന വർഷങ്ങൾക്ക് മുമ്പേ, ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഈ ഇതൊന്നും ഉപയോഗിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ ടാറ്റയുടെ ഒരു ഉൽപ്പന്നം ഒരു ദിവസം ഒരാളെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ടച്ച് ചെയ്യാതെ പോവില്ല എന്ന് പറഞ്ഞതുപോലെ israel ഇൻ്റെ ഒരു ഉൽപ്പന്നം ഈ ലോകത്ത് ഒരാൾ പോലും ടച്ച് ചെയ്യാതെ ഒരു ദിവസം കടന്നു പോകുന്നില്ല.
പോകത്തില്ല പോകത്തില്ല. അതെ അതെ.
അതാണ് ഏറ്റവും വലിയ സത്യം.
ഓക്കെ, അത് വളരെ കറക്റ്റാണ്. മറ്റൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ അരുൺ, ഇപ്പോൾ ലിയോ പറഞ്ഞതുപോലെ ഇതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ളൊരു തന്ത്രം ഒളിഞ്ഞ് കിടക്കുന്നുണ്ട്. രണ്ട് തരത്തിൽ നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കും. അതായത് ഇനി ആരും തീവ്രവാദത്തിനെതിരെ പോരാടുന്നവർക്ക് വേണ്ടി നിലകൊള്ളരുത്, ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒപ്പം നിൽക്കണം എന്ന ഒരു സന്ദേശം കൃത്യമായി നൽകുന്നുണ്ട്. അതിൽ പലര പലരും ഈ ധൈര്യമില്ലാത്ത പലരും അതിൽ വീണു പോകാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ചിലരെങ്കിലും ഇവരുടെ ഭീഷണിയെ ഭയന്നുകൊണ്ട് israel ഇന് കൊടുക്കുന്ന സപ്പോർട്ട് അല്ലെങ്കിൽ തീവ്രവാദ വിരുദ്ധ പോരാട്ടത്തിന് മുൻപിൽ നിൽക്കുന്ന രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന സപ്പോർട്ടിൽ നിന്ന് പിന്മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അതാണ് അവരുടെ ഒന്നാമത്തെ തന്ത്രം. രണ്ടാമത്തെ തന്ത്രം കുറച്ചുകൂടി വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ലിയോ പറഞ്ഞു നിർത്തിയൊരു പോയിന്റാണ് ഈ ബിസിനസ് തന്ത്രം, അല്ലെങ്കിൽ തങ്ങളുടെ നിലപാടുകൾ മാത്രം മതി, അല്ലെങ്കിൽ തങ്ങൾ മാത്രം മതി ഇവിടെ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുക, അതിന് ചില വൈകാരികമായിട്ടുള്ള ചില വിഷയങ്ങൾ ഉയർത്തി കാണിക്കുക, അതിൽ നിഷ്കളങ്കരായിട്ടുള്ളവരെ ആ വിഷയത്തിൽ വീഴ്ത്തുക, തെറ്റിദ്ധരിപ്പിക്കുക, അതിലൂടെ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുക എന്ന വ്യക്തമായിട്ടുള്ള ലക്ഷ്യം ഇതിൻ്റെ പിന്നിലില്ലേ?
ജോർജി തുടക്കത്തിൽ സൂചിപ്പിച്ചു kozhikode ട് നടന്നത് ഒരു കോപ്രായമാണെന്ന്. പക്ഷേ എനിക്കത് അങ്ങനെ കാണുന്നതിൽ താല്പര്യമില്ല. കാരണം ഇത് ജോർജി രണ്ടാമത് ഇപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യത്തിൻ്റെ ആൻസറാണ്. ഇത് കൃത്യമായൊരു ബിസിനസ് തന്ത്രമാണ്. കൃത്യമായിട്ട് അവരുടെ അജണ്ട ഇത് കാലാകാലങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ പറഞ്ഞ ജമാഅത്തെ ആയിക്കോട്ടെ, പി എഫ് ഐയുടെ കാലത്തായിക്കോട്ടെ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുള്ള ബിസിനസ് തന്ത്രമാണ്. ഇതിന് പലവിധ ആക്രമണ മുഖങ്ങളുണ്ട്. ഇതിലൂടെ ഇവർ പലതും ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇവർ ഇവരുടെ പോസ്റ്ററിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? Tata is the baby killer. ഈ വാക്ക് ഇവരുപയോഗിക്കുമ്പോൾ ജനത്തെ, ലോകത്തെ എത്രത്തോളമാണ് അവർ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അതായത് palestine ഇൽ നടക്കുന്നൊരു യുദ്ധം, അതുമല്ലെങ്കിൽ ഹമാസുമായിട്ടുള്ള israel ഇലെ യുദ്ധം. ഈ യുദ്ധത്തിൻ്റെ കാരണത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ആരായിരുന്നു baby killer. Baby killer Hamas ആയിരുന്നു എന്നുള്ളത് കൃത്യമായിരുന്നു. ഒക്ടോബർ ഏഴിന് ഇവരെന്താണ് ചെയ്തത്? israel ഇൽ ചെന്നു അവിടുത്തെ സാധാരണക്കാരെ കൊന്നു, അവിടുത്തെ കുഞ്ഞുങ്ങളെ കൊന്നു, അവിടെയുള്ള സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, ഒരുപാട് സാധാരണക്കാരെ അവർ ബന്ദികളാക്കി കൊണ്ടുപോയി. അവരിപ്പോൾ വിലപേശൽ ചിപ്സായിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പോൾ ഈ ഹമാസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്തായിരുന്നു?
ഇതേപോലെ തന്നെ അവിടുത്തെ കുഞ്ഞു കുട്ടികളെ അടക്കം അവർ യുദ്ധത്തിനായിട്ടും മറ്റു കാര്യങ്ങൾക്കായിട്ടും ചാവേറായിട്ടും അതല്ലെങ്കിൽ israel ഇൻ്റെ മുമ്പിൽ പട്ടാളക്കാരുടെ മുമ്പിലേക്ക് കല്ലെറിയാനും ഇതിനൊക്കെയായിട്ട് അവർ ആ കുട്ടികളെ, ബേബികളെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ ദുരുപയോഗിച്ചത് ഹമാസാണ്. അപ്പോൾ ഇവർ ആദ്യം വിളിക്കേണ്ടത് ഹമാസിനെയാണ് ബേബി കില്ലർ എന്നുള്ളത്. ഇനിയിപ്പോൾ ലോകത്തിലെ എവിടെയൊക്കെ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്? ഏറ്റവും വലിയ യുദ്ധം റഷ്യയും യുക്രൈനും തമ്മിൽ നടക്കുന്നു. അവിടെ മരണങ്ങളുണ്ടാവുന്നുണ്ട്, അവിടെ കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട്. ഇതിനു മുമ്പുണ്ടായ യുദ്ധങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ സൗദിയും ഹൂത്തികളും തമ്മിൽ അല്ലെങ്കിൽ സൗദി യമനും തമ്മിൽ എത്ര നാൾ യുദ്ധം നടന്നു, എത്ര പേര് കൊല്ലപ്പെട്ടു, എത്രയോ ഇസ്ലാം വിശ്വാസികൾ അവിടെ കൊല്ലപ്പെട്ടു. ഇവിടെ ആരും അതിനു വേണ്ടിയിട്ട് പ്രതിഷേധം നടത്തിയതായിട്ട് നമ്മൾ കണ്ടില്ല. അതുപോലെ തന്നെ I S I S, Islamic State എത്രയോ പേരെ കുരുതി കഴിച്ചു, എത്രയോ കുഞ്ഞുങ്ങളെ കൊന്നു. ചില ഏരിയകളിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്തു. നൈജീരിയയിൽ ഇപ്പോഴും കൂട്ടക്കൊലകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർ ഉപയോഗിക്കുന്ന ലേബൽ Palestine, ആ വാക്ക് അവരൊന്ന് മാറ്റണം. അവർ മാറ്റണം. ഞങ്ങളുടെ മതത്തിൽപ്പെട്ടവരെ കൊല്ലുന്നു. ജമാഅത്തെ ഇസ്ലാമിക് അല്ലെങ്കിൽ എസ് I ഒക്ക് പറയാവുന്ന കൃത്യമായ വാക്കതാണ്, ഞങ്ങളുടെ മതവിശ്വാസത്തിൽപ്പെട്ടവരെ കൊല്ലുന്നു. ആ കൊല്ലുന്നതിന് അവരുമായിട്ട് ഏതെങ്കിലും രീതിയിൽ പങ്കാളിത്തമുള്ളവരെ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. ഇതാണ് ഇവരാദ്യം കൊടുക്കുന്ന സന്ദേശം. ഇനി രണ്ടാമത്തെ, അതാണ് കൃത്യമായിട്ടുള്ള അവരുടെ ലക്ഷ്യം വരുന്നത്. രണ്ടാമത്തേതാണ് കൃത്യമായി ഇവരുടെ അജണ്ട. ഇവർക്ക് ടാറ്റയുടെ സ്റ്റുഡിയോയിലെ മുസ്ലിം വിശ്വാസികളായ ഒരാൾ പോലും കയറരുത്, അതാണ് അവരുടെ കൃത്യമായ അജണ്ട. അല്ലെങ്കിൽ ഇവർക്ക് ടാറ്റയുടെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഭാരതത്തിൽ ഉണ്ട്. ഈ പ്രൊഡക്റ്റുകളെല്ലാം ബഹിഷ്കരിക്കാൻ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ israel ഇൻ്റെ പ്രൊഡക്റ്റുകളെല്ലാം ബഹിഷ്കരിക്കാൻ പോയി കഴിഞ്ഞാൽ, ജോർജ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സോഷ്യൽ മീഡിയയിലേക്ക് പോലും കയറാൻ പറ്റില്ല. ഇവർ നൂറ്റാണ്ടുകളോളം പിന്നിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇവർക്ക് ടാറ്റ സ്റ്റുഡിയോനെ എന്തുകൊണ്ട് ഇവർ ലക്ഷ്യം വെച്ചു? അതല്ലെങ്കിൽ ചില ബ്രാൻഡുകളെ അവർ എന്തുകൊണ്ട് ലക്ഷ്യം വെച്ചു? കാരണം അവരുടെ ബിസിനസ് വളരണം, അവരുടെ ബിസിനസ്സിന് ഇതുമൂലം ഒരു തളർച്ച ഉണ്ടാകരുത്. ഇത് തന്നെയാണ് ഇവർ ഹലാലിലും ചെയ്തത്. വിശ്വാസത്തെ അവർ ഇതിനുള്ളിലേക്ക് കൂട്ടിക്കുഴയ്ക്കുകയാണ്. ഈ Palestine എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നത് പോലെ അവർ ഹലാലിനെ അവർ ഇതിലേക്ക് കൂട്ടിക്കുഴയ്ക്കുകയാണ് ചെയ്തത്. അവരുടെ മതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു വിശ്വാസത്തെ അതാദ്യം അവർ ആ പൊതു ഇടത്തിലേക്ക് വെച്ചു, പൊതു ഇടത്തിലേക്ക് കൊണ്ടുവന്നു, പൊതു ഇടത്തിലേക്ക് കൊണ്ടുവന്നു, കുഴപ്പമില്ല. പക്ഷേ അതിനുശേഷം എന്ത് ചെയ്തു? മറ്റു വിശ്വാസികൾക്ക് ബിസിനസ് പോലും നടത്താൻ പറ്റാത്ത രീതിയിൽ അവർ ഈ ഹലാൽ വൽക്കരണം നടത്തി. ഈ ഹലാൽ വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ വിശ്വാസം വളർന്നു, അവരുടെ ബിസിനസ് വളർന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ളവർ ക്ഷയിച്ച്, മറ്റു മതസ്ഥർ ക്ഷയിച്ച് ക്ഷയിച്ചു പോയി. ഇതായിരുന്നു കൃത്യമായ പ്ലാനിങ്ങോടുകൂടി അവർ ചെയ്ത അജണ്ട. ഇത് തന്നെയാണ് ഇപ്പോൾ സ്റ്റുഡിയോയുടെ കാര്യത്തിൽ അവർ ചെയ്യുന്നത്. അവരുടെ ബിസിനസ് വളർത്തുക, മതത്തിൻ്റെ പേര് പറഞ്ഞ് അവരുടെ ബിസിനസ് വളർത്തുക, മറ്റു ബിസിനസ്സുകളെ തളർത്തുക, ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് മതത്തെ കൂട്ടിക്കുഴയ്ക്കുന്നതാണ് ഇവിടെ അപകടമായിട്ട് വരുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ എസ് ഐ ഒ പോലെയുള്ള സംവിധാനങ്ങൾ അവരവരുടെ മതപരമായ അജണ്ട ഒരു മുസ്ലിം സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പൊതു സമൂഹത്തിലേക്ക് മൊത്തത്തിലേക്ക് അവരത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
അത് വ്യക്തമാണ്. രണ്ട് പോയിന്റ് കൂടെ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷേ ഈ ബഹിഷ്കരണ ആഹ്വാനം ടാറ്റയ്ക്ക് അതൊരു പോസിറ്റീവായിട്ട് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. ഞാനത് പറയാനുള്ളൊരു കാരണം, ഞാൻ ഈ എസ് ഐയുടെ പോസ്റ്റിന് താഴെ വന്നൊരു കമൻറ്റ് വായിച്ചിരുന്നു. അതിനകത്ത് കമൻറ്റ് ചെയ്ത വ്യക്തി പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, ഈ സുഡിയോ എന്ന് പറയുന്ന സ്ഥാപനം ടാറ്റയുടേതാണ് എന്ന് ആ വ്യക്തിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇനി മുതൽ ഞാനും എൻ്റെ കുടുംബവും സുഡിയോയിൽ നിന്ന് മാത്രമാണ് ടെക്സ്റ്റൈൽ പർച്ചേസ് ചെയ്യുള്ളൂ എന്ന രീതിയിലുള്ള കമൻറ്റ് വരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, ഇവർ നടത്തിയതുപോലുള്ള ബഹിഷ്കരണം ഈ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് നേരെ ജനങ്ങൾ നടത്താൻ ആരംഭിച്ചാൽ പലരും ഒരു പണിയുമില്ലാതെ വീട്ടിലിരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് വരും എന്നൊരു കാര്യം വളരെ വ്യക്തമാണ്. ചില മാധ്യമ സ്ഥാപനങ്ങൾ പോലും പൂട്ടിപ്പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും, പല ബിസിനസ് സംരംഭങ്ങൾ പൂട്ടിപ്പോകേണ്ട അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതിന് ജനങ്ങൾ പല രീതിയിലും അത്തരത്തിലുള്ള ബഹിഷ്കരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇത്ര മാസീവായിട്ടുള്ള ബഹിഷ്കരണത്തിലേക്ക് ജനങ്ങൾ കടന്നു കഴിഞ്ഞാൽ പലരും ഒരു ജോലിയും ഇല്ലാതെ ചുമ്മാ വെറുതെ തേരാപാര നടക്കേണ്ട ഒരു ഗതികേടിലേക്ക് വരേണ്ടി വരും എന്ന കാര്യം കൂടി ഈ കൂട്ടരെ ഓർമ്മിപ്പിക്കുവാൻ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്.
ജോർജ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചില കമൻറ്റുകളുണ്ട്. ഇവർ ഈ ടാറ്റയെ ബഹിഷ്കരിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എയർ ഇന്ത്യ ടാറ്റയാണല്ലോ ഏറ്റെടുത്തിരിക്കുന്നത്, അപ്പോൾ ഈ ബഹിഷ്കരണ ആഹ്വാനം നൽകിയിരിക്കുന്നവർ അവരെങ്ങനെ ഹജ്ജിന് പോകും? അതുപോലെ തന്നെ ഈ പാസ്പോർട്ടൊക്കെ ചെയ്യുന്നത് ടാറ്റയുടെ ടി സി എസിലാണല്ലോ അവരുടെ അതിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവരെങ്ങനെ പാസ്പോർട്ട് എടുത്ത് വിദേശത്തേക്ക് പോകും? അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം ടാറ്റയല്ല വിഷയം, ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിസിനസ്സാണ് വിഷയം. ഈ ബിസിനസ് വളർത്തുക, മറ്റുള്ളവരുടെ ബിസിനസ് തളർത്തുക, അവരെല്ലാ മേഖലയും പിടിച്ചടക്കുക, ഇത് തന്നെയാണ് ഇവരുടെ അജണ്ട, ലക്ഷ്യം.
Palestine വിഷയം ഉയർത്തിക്കാട്ടി ടാറ്റയ്ക്കെതിരെ എസ് ഐ ഒ നടത്തിയിരിക്കുന്ന ഈ ബഹിഷ്കരണ ആഹ്വാനം, അതിൻ്റെ പിന്നിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട തന്നെയുണ്ട്. ആ അജണ്ടകൾ തിരിച്ചറിയുക തന്നെ വേണം, പ്രത്യേകിച്ച് പൊതുസമൂഹവും ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളും. ഈ ഒരു ഘട്ടത്തിൽ ബഹിഷ്കരണ ആഹ്വാനം നേരിടേണ്ടി വന്ന ടാറ്റയ്ക്കൊപ്പം നിൽക്കുകയാണ് പൊതുസമൂഹം ചെയ്യേണ്ടത്. കാരണം ബിസിനസ് ലാഭങ്ങളൊന്നും നോക്കാതെ ഈ രാജ്യ താല്പര്യത്തിന് വേണ്ടി എന്നും നിലകൊണ്ടിട്ടുള്ളവരാണ് ടാറ്റ, അല്ലെങ്കിൽ ടാറ്റയ്ക്ക് നേതൃത്വം നൽകുന്ന അവരുടെ ആ ഒരു മാനേജ്മെൻറ്റ്. രത്തൻ ടാറ്റയുടെ ചരിത്രമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഇക്കൂട്ടർ ബഹിഷ്കരിക്കേണ്ടത്, ഇക്കൂട്ടർ ബഹിഷ്കരണ ആഹ്വാനം നൽകേണ്ടത് ഈ നാട്ടിൽ തീവ്രവാദം വളർത്തുന്നവർക്ക് നേരെയാണ്. ഈ നാട്ടിൽ സ്വർണ്ണക്കടത്തിൻ്റെ മറവിൽ, ഹവാല പണത്തിൻ്റെ മറവിൽ തീവ്രവാദികളെ പാലൂട്ടി വളർത്തുന്നവർക്ക് നേരെയാണ് ബഹിഷ്കരണ ആഹ്വാനം നൽകേണ്ടത്. ഇവർ ഈ ബഹിഷ്കരണ ആഹ്വാനം നടത്തുമ്പോൾ ഇവരുടെ കൃത്യമായിട്ടുള്ള ഒരു ഇരട്ടത്താപ്പും നാം ഈ നിലപാടിൽ തുറന്ന് കാണിക്കുകയുണ്ടായി. അതിനാൽ ഇത്തരത്തിലുള്ള ബഹിഷ്കരണ ആഹ്വാനം നടത്തുന്നവരെ അവരെ ഒറ്റപ്പെടുത്തുവാനും അവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുവാനും ഇവിടുത്തെ ഭരണകൂടം തയ്യാറാകേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അത് ഇവിടെ തീവ്രവാദം തഴച്ച് വളരുവാനുള്ള ഒരു മൗന അനുവാദം തന്നെയായിരിക്കും എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.